എൻ്റെ വാർഡിൽ 22-ാം വാർഡിൽ ഒന്നിച്ചില്ലാൻ കഴിഞ്ഞ വർഷക്കാലത്ത് ഉണ്ടായ ഒരു വർക്കാണ്. വെള്ളം കുത്തിയൊഴുകി ഹൗസിംഗ് ബോർഡിൽ നിന്ന് വന്നിട്ട് അവിടെ പണി കഴിഞ്ഞ ഒരു കാനയുടെ അവിടെ ഒരു വലിയ ഗർത്തം പോലെ ഉണ്ടായി. ആ ഗർത്തം ഉണ്ടായി ഒന്നിച്ചില്ലാനും കൊല്ലമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. അത് കഴിഞ്ഞ് പൊതുമരാമത്ത് കമ്മിറ്റിയിൽ അത് പാസ്സാക്കി. ഒരു 15,000 രൂപ താഴെയുള്ള ഒരു ചെറിയ വർക്കാണ്. അത് കഴിഞ്ഞൊരു കോൺട്രാക്ടർ അത് കൊട്ടേഷൻ വെച്ചു. ആ കൊട്ടേഷൻ വെച്ചത് ഈ എ ഒക്കെ കണ്ടിട്ടുണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം. ആ കൊട്ടേഷൻ വെച്ച് കോൺട്രാക്ടറാണ് അത് വെച്ചത്. അത് കഴിഞ്ഞ് അയാൾ ഇപ്പൊ എഗ്രിമെന്റ് വരെ വെച്ചു. ആ എഗ്രിമെന്റ് വെച്ചിട്ട് ആ എഗ്രിമെന്റ് ഒപ്പിട്ടതാണ് ഇവിടുത്തെ മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ. അവരത് ഒപ്പിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് അന്ന് തന്നെയാണോ പിറ്റേ ദിവസമാണോന്നൊന്നും എനിക്കറിയില്ല, തിരിച്ചു സെക്ഷൻ ക്ലർക്ക് പറഞ്ഞാൽ അത് തിരിച്ചു വാങ്ങിച്ച് അവരത് വെട്ടിക്കളഞ്ഞു. രജിസ്റ്ററിന് ഒപ്പ് വെച്ചതും രജിസ്റ്ററിനും വെട്ടിക്കളഞ്ഞു. ഫയലിൽ ഒപ്പിട്ടത് അതും വെട്ടിക്കളഞ്ഞു. എന്താ കാരണം എന്ന് എനിക്കറിയണം, അത് എന്തുകൊണ്ടാണെന്ന്. ന്യായീകരിക്കാവുന്നതല്ല. ഒരു എമർജൻസി വർക്ക്, ഒരു ആളൊരു വണ്ടിക്ക് സൈഡ് കൊടുത്താൽ ഈ ഗർത്തത്തിലേക്ക് പോയ ആൾ അവസാനിച്ച് കിട്ടും. അങ്ങനെ ഒരു അപകട മരണം അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ ആരാ അതിന് ഉത്തരം പറയും? അവർ ഓടി വരും കൗൺസിലറുടെ അടുത്തേക്കാ. ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യാത്തത് കൊണ്ടാന്നാ പറയുള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇവരോട് വന്നിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞതാ. ഒന്നുമില്ലെങ്കിൽ ഈ ഒരു കോൺട്രാക്ടർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന കുഴപ്പങ്ങൾ അയാളുടെ പൈസ തിരിച്ചു കൊടുക്കണതിന് മുമ്പ് ഒന്നിച്ചില്ലാനും കൊല്ലമായി ഞാൻ ഈ അപേക്ഷ കൊടുത്തിട്ട് ഒരു കൗൺസിലർക്ക് ഇങ്ങനെയാണെങ്കിൽ പൊതുജനത്തിന് എന്തായിരിക്കും ഇവിടെ? പൊതുജനത്തിന് ഇവിടെ തേരാപാര നടത്തിക്കുകയാണ് ഇവര്. കൂടാതെയാണ് ഇപ്പൊ ഈ കാണിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ചാലക്കുടി നഗരസഭ കാര്യാലയത്തിൻ്റെ അകത്താണ്. എൻ്റെ ഈ പിറകിൽ കാണുന്നത് ചാലക്കുടിയിലെ AEയുടെ റൂമാണത്. തൊട്ടപ്പുറത്ത് മുനിസിപ്പൽ എഞ്ചിനീയർ റൂം. ഈ രണ്ട് റൂമുകളാണ് താഴത്തെ നമ്മൾ കയറി വരുമ്പോൾ കാണാം. അവിടെ ഭരണപക്ഷത്തുള്ളവരും പ്രതിപക്ഷത്തുള്ളവരും എല്ലാവരും കൂടി കൂടി നിൽക്കുക. എന്താണ് സംഭവം? AEയുടെ മുറിയിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഉള്ളിലിരിക്കുന്നുണ്ട്, സി ശ്രീദേവി. എന്താണ് ഈ വിഷയം? ഇവിടെ ഈ ചാലക്കുടി നഗരസഭയ്ക്കകത്ത് വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടുന്നത് ബ്യൂറോക്രസി ആണെന്നുള്ള കാര്യത്തിൽ വലിയ ആക്ഷേപമുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളാകട്ടെ AE ആണെന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ കൗൺസിലിൽ വലിയ വാദമുണ്ടായത്. പല കാര്യങ്ങളിലും ഈ നഗരസഭയിലെ പല വാർഡുകളിലും നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഈ തൊടു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ചില ചില തൊടു കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിസ്സഹകരണ പ്രസ്ഥാനം പോലെ നിന്ന് ഈ വികസനങ്ങൾ ഒന്നും തന്നെ കൊണ്ടുവരാൻ, ഈ അവസാന വാലറ്റ സമയമാണ്. ഈ കാലഘട്ടത്തിൽ ഒരു വികസനം കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ തടസ്സമായിട്ട് നിൽക്കുന്നു ഒരു ഉദ്യോഗസ്ഥ, തടസ്സമായിട്ട് നിൽക്കുന്നു ചാലക്കുടി നഗരസഭയിൽ, തടസ്സമായിട്ട് നിൽക്കുന്നു വികസന പ്രവർത്തനങ്ങൾക്ക്. ഇത് പറഞ്ഞു തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഇന്നിപ്പോൾ സംഭവിക്കുന്നത് ചാലക്കുടി നഗരസഭ ഉപാധ്യക്ഷയുടെ വാർഡിൽ ഒരു ചെറിയ വർക്ക്, ഒരു 15,000 രൂപയുടെ വർക്കാണ്. ഒരു കുഴി പോലെ ഒരു സ്ഥലത്ത് കുറച്ച് കോൺക്രീറ്റ് ചെയ്യണം. അതിൻ്റെ എസ്റ്റിമേറ്റ് മറ്റു കാര്യങ്ങളിലൊക്കെ സൈൻ ചെയ്തതാണ്. ഓൾറെഡി സൈൻ ചെയ്ത് പോയ സാധനം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉദ്യോഗസ്ഥർ നടത്തുന്ന ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ വലിയ ആക്ഷേപമുണ്ട്. എക്കെതിരൊക്കെ വലിയ രീതിയിൽ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ വന്ന് സ്വയം സൈൻ ചെയ്ത സാധനത്തിന്മേൽ വെട്ടിട്ടേക്കാണ്. ഇതെന്താണിത്?
ഇവിടെയുള്ള ഏതെങ്കിലും മുനിസിപ്പാലിറ്റികൾ ഇങ്ങനെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്നുണ്ടോ? ഈ ഉദ്യോഗസ്ഥയ്ക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഒരു പരിപാടി? ഇതിങ്ങനെ വെട്ടലും മാക്കലും നടത്താൻ വേണ്ടി ഡിസോൺ കലോത്സവമാണത്. ഡിസോൺ കലോത്സവത്തിൽ നമുക്കറിയാലോ, അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ബെസ്റ്റ് ആക്ടർ ബെസ്റ്റ് ആക്ട്രസ് ആവും, ബെസ്റ്റ് ആക്ട്രസ് ബെസ്റ്റ് ആക്ടർ ആവും, അങ്ങനെ പല പരിപാടികളും നടക്കും. അതുപോലെ ഒരു പരിപാടിയല്ലേ ഇപ്പോൾ നടന്നത്? ഇട്ട സൈൻ വെട്ടിട്ട് വെക്കണം എന്തിനാ? ഇപ്പോഴാണ് ബോധോദയം ഉണ്ടായത്. പല കാര്യങ്ങളിലും ഈ ഉദ്യോഗസ്ഥ ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ നഗരസഭാ ഉപാധ്യക്ഷ പോലും അവർ ഇന്ന് ഇവിടെ ഈ ഓഫീസിൽ വന്ന് വളരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണമാണ് ഈ ഉദ്യോഗസ്ഥയോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വികസനം നടക്കുന്നില്ല. നഗരസഭയിലെ പല വാർഡുകളിലെയും സ്ഥിതി ഇതാണ്. ഈ ജനപ്രതിനിധികൾ മുഴുവൻ നെട്ടോട്ടം ഓടുകയാണ്. ആരാണ് ഇവർക്ക് കൂച്ചുവിലങ്ങിടുന്നത്? ആരാണ് ഇവർക്ക് കൂച്ചുവിലങ്ങിടുന്നത്? ഇവിടെ ഒരു ഗവൺമെന്റ് ഇല്ലേ, സംവിധാനമല്ലേ? ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരാണോ ഇവിടെ ഈ ജനാധിപത്യ സംവിധാനത്തോടെ കയറി വന്ന ഈ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത്, കൂച്ചുവിലങ്ങായിട്ട് നിൽക്കുന്നത്? ഇത് ശരിയല്ലത്. 15,000 രൂപയുടെ ഒരു ചെറിയൊരു വർക്ക് നടത്താൻ പോലും ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ മുന്നിൽ കുമ്പിട്ട് നിൽക്കേണ്ട ഗതികേടാണ് ഇവിടുത്തെ ജനപ്രതിനിധികൾക്കുള്ളത്. ഇത് മാറണം. ചാലക്കുടി നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ തടസ്സവും കടിഞ്ഞാണിടുന്നതും ഈ ഉദ്യോഗസ്ഥയാണെന്നുള്ള കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടുത്തെ ചെയർമാൻ, ഉപാധ്യക്ഷ തുടങ്ങിയ വ്യത്യാസമില്ലാതെ എല്ലാവരും കിടന്ന് ഓടുകയാണ്. ഇപ്പോൾ ഈ ഇതിന്റെ മുന്നിൽ ഇപ്പോൾ ഇവരെല്ലാവരും ഈ ഭരണപക്ഷ പ്രതിപക്ഷ അംഗങ്ങൾ എല്ലാവരും ചേർന്ന് നിൽക്കുകയാണ്. ഇതിന്റെ അകത്ത് ഒരു ദാക്ഷിണ്യവും ഇല്ലാതെയാണ് അവർ അവിടെ നിൽക്കുന്നത്. ഈ 15,000 രൂപയുടെ വർക്കിന് സാങ്ഷൻ നൽകാൻ വേണ്ടി ഇട്ട ഒപ്പ്, ഇവർ തന്നെ ഇട്ട ഒപ്പ് അത് വെട്ടിട്ടിരിക്കുന്നു. ഈ ഡിസോൺ കലോത്സവത്തിൽ റിസൾട്ട് മാറുന്ന പോലെയാണ് ഇവർ ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. ഇത് ശരിയല്ല. ഇതിനൊരു അന്ത്യം വേണം. ഇനിയുള്ള കാലത്തെങ്കിലും ഉള്ള വർക്കുകൾ വാർഡുകളിൽ നടത്താൻ ഈ ജനപ്രതിനിധികൾക്ക് അവസരം ലഭിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇവിടുന്ന് മാറിപ്പോകണം. അതിനുള്ള ഇടപെടലുകൾ ഗവൺമെന്റ് തലത്തിൽ നടത്തണം. ഇത് മാത്രമാണ് പറയാനുള്ളത്. എന്തായിരുന്നാലും അവിടെ രൂക്ഷമായ വാഗ്വാദങ്ങളും കാര്യങ്ങളും നടക്കുകയാണ്. ആര് ഈ ഉദ്യോഗസ്ഥയെ കടിഞ്ഞാണിടുമെന്നുള്ളതിൽ ആർക്കും ഒരു ഉറപ്പില്ല. ഇവരിങ്ങനെ തൊടുകാരണം പറഞ്ഞ റോഡും മറ്റു കാര്യങ്ങൾക്കൊക്കെ തടസ്സവാദം ഉന്നയിച്ച് ഇവരിങ്ങനെ മുന്നോട്ട് പോകുന്നു. നന്ദി, നമസ്കാരം. ഇതും തുടരും.
ചാലക്കുടി നഗരസഭയിൽ ഇത് പുത്തിരിയല്ല. ഈ ഭരണസമിതി വന്നതിന് ശേഷം ഇതിപ്പോ ഒരു മൂന്നാമത്തെ തവണയാണ്. ചാലക്കുടി നഗരസഭയിൽ 3 ചെയർമാൻമാർ മാറി മാറി വന്നു. ഈ 3 പേരും പറയുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടും ഉദ്യോഗസ്ഥർ കേൾക്കുന്നില്ല എന്ന് പറയുന്നത്. രാജിവെച്ച് പോട്ടെ, 10-25 വർഷമായിട്ടില്ലേ ഇരിക്കുന്ന ചാലക്കുടി നഗരസഭയിൽ ഒരു ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞിട്ട് കേൾക്കില്ല എന്ന് പറയുന്നത്. ഇന്നേ വരെ ചാലക്കുടി നഗരസഭയിൽ ഇങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുണ്ടായിട്ടില്ല. അതായത് എല്ലാ ജനപ്രതിനിധികളും പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ അവർ പറയുന്ന ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളിൽ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇവിടെ ബഹുഭൂരിപക്ഷം വന്നിട്ടുള്ളത്, ഇന്നേ വരെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ 3 അധ്യക്ഷന്മാരും പറയുന്നത് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ്. ഇപ്പോൾ ആദ്യം എമ്മിനെ പൂട്ടിയിട്ടു, HS-നെ പൂട്ടിയിട്ടു, ഇപ്പോൾ ഇതാ എഇനെ പൂട്ടിയിട്ട് മറ്റേ തടഞ്ഞു വെച്ചിരുന്നത് സാധാ ഒരു കൗൺസിലറല്ല, ചാലക്കുടി നഗരസഭയുടെ വൈസ് ചെയർമാനാണ്. അപ്പോൾ ഇവർക്ക് ഭരിക്കാൻ അറിയില്ലാണ്ടാണോ അല്ലെങ്കിൽ ഭരിക്കാണ്ടാണോ എന്താണെന്നൊരു പുറത്തില്ല. ഇതിപ്പോ ചാലക്കുടി നഗരസഭയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവേണ്ട ഒരുപാട് പദ്ധതികൾ, ഒരുപാട് ഫണ്ട് ലാപ്സായി പോയി. കഴിഞ്ഞ വർഷം ഏകദേശം 4 കോടി രൂപകളാണ് പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ ലാപ്സായി പോയിട്ടുള്ളത്. ഇപ്പോഴും ഇനിയുള്ള വർഷങ്ങളിൽ ഇതന്നെ സ്ഥിതിയെ വരാൻ പോണേ. ഇവിടെ ഭരണം കസേരയിൽ ഇരിക്കുക അല്ലാതെ മറ്റേ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമുള്ള വർക്കുകൾ നടത്തി കൊടുക്കാനായിട്ട് ഉദ്യോഗസ്ഥരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാനായിട്ട് ഈ നഗരസഭയ്ക്ക് ഭരണപക്ഷത്തിന് വൻ വീഴ്ച വീണിരിക്കുകയാണ്.
ചാലക്കുടി നഗരസഭയിൽ ഇന്ന് നടക്കുന്ന സമരം അത് വളരെ രസകരമായിട്ടുള്ള സമരം. ആ സമരം വെച്ചാൽ ഇന്ന് ബഹുമാനായിട്ടുള്ള എഇനെ, അസിസ്റ്റന്റ് എഞ്ചിനീയറെ തടഞ്ഞു വെച്ചിരിക്കുന്നത് ചാലക്കുടി നഗരസഭയുടെ വൈസ് ചെയർമാൻ. വൈസ് ചെയർമാൻ അവിടെ എയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ അവിടെ കുത്തിരിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു വിരോധാഭാസം! അതായത് ഒരു ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ ഇവിടുത്തെ ഭരണ നേതൃത്വത്തിന് കഴിയണില്ല. അത് ഈ ഒരു പുതിയ ചെയർമാൻ ഷിബു ആൽബം മാത്രമല്ല, മുന്നത്തെ ചെയർമാൻ എബി ജോർജ് ആയാലും പൈലപ്പനായാലും അവർ സ്ഥിരം വിലപിക്കുന്നത് ഞങ്ങൾ പറഞ്ഞ ഉദ്യോഗസ്ഥർ കേൾക്കണില്ല, ഒരു കാര്യം കേൾക്കണില്ല എന്ന് പറയുന്നത്. അപ്പൊ അത് പറ്റാത്തതിന് കാരണം അവർക്ക് ഭരിക്കാനുള്ള കഴിവില്ല. കഴിവില്ലെങ്കിൽ പിന്നെ ഈ വിലപിച്ചിട്ടെന്ത് കാര്യം? ഇപ്പൊ ഇവിടെ സമരം നടത്തിക്കൊണ്ട് കഴിഞ്ഞ ഒരു വർഷം മുൻപ് നിങ്ങൾക്കറിയാവുന്നതാണ്, ഇവിടുത്തെ മുനിസിപ്പൽ എഞ്ചിനീയറെ റൂമിന്റെ ഉള്ളിലിട്ട് പൂട്ടി, ഒരു ഭരണകക്ഷിയിലെ കൗൺസിലർ റൂമിന്റെ ഉള്ളിലിട്ട് പൂട്ടി. ഇന്ന് എയുടെ റൂമിലേക്ക് സമരം നടക്കുകയാണ്. അതിക്ക് മുൻപ് രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുൻപ് പോട്ടയിൽ ഇവിടുത്തെ ഓവർസിയറായിട്ടുള്ള എഞ്ചിനീയർ ഓവർസിയറെ തടഞ്ഞു വെച്ചു, പിടിച്ചു നിന്നെ വിടില്ല എന്ന് പറഞ്ഞ പിടിച്ചു വെച്ചു, ഒരു കൗൺസിലറുടെ നിർദ്ദേശാനുസരണം. അപ്പൊ ഇതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ഇവിടെ കാര്യങ്ങളൊന്നും നടക്കണില്ല എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവാണ് ഇപ്പൊ ഈ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയണില്ല.
എഗ്രിമെന്റ് ഒപ്പിട്ടാലും ഫയൽ ഒപ്പിട്ടാലും എനിക്ക് വിഷയമല്ല.
ആ പ്രശ്നം തീർന്നോട്ടോ.
എനിക്ക് ആ പണി കഴിഞ്ഞ് കിട്ടണം. ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞോട്ടെ.
ഞാൻ ആ തിരുമേനിയോട് മരിച്ചപ്പോ ആ കുഴി കണ്ടതാ, ആ ഒരാളെ മുമ്പ് കാണിച്ചതാ. അതായത് അരികെ വീണ ഒരാള് അത്
അല്ല, എന്നാ നിലവിലുള്ള സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യും, നിലവിലുള്ള രീതിക്ക് പോകും. ഇത്രയും കാലം ME ആണ് സൈൻ ചെയ്തോണ്ടിരുന്നത്, ME sign ചെയ്യട്ടെ, ഒരു ഒബ്ജക്ഷനും ഇല്ല.
ഇവിടുത്തെ ഓവർ
അവരെ ഈ
പിന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല, പെട്ടെന്ന് ഒരു ദിവസം അല്ല പെട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ?
വാശി പിടിക്കില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ തമ്മില് സെക്രട്ടറി നിങ്ങളൊക്കെ തമ്മിലുള്ള ഈഗോയുടെ ഭാഗമായിട്ട് അത് വിഷമിക്കുന്നത് ഞങ്ങളാണ്.
ഞാൻ പറഞ്ഞതേ, ഞാൻ സെക്രട്ടറി അല്ല, അങ്ങനെയൊന്നുമല്ല.
നിങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളുണ്ട്. ഈ തർക്കമൊക്കെയാണ് അയാൾ അതിനടിയിൽ ഒരു മറ്റേ കുറിപ്പ് എഴുതി. നിങ്ങൾ ഇതൊരു 15 രൂപയുടെ കാര്യമുള്ളൂ, അതൊക്കെ എന്താ ബാധിക്കുന്നത്?
പറഞ്ഞതാണ് അവരോട്. ഒരു 15 രൂപ താഴെ വരുന്ന വർക്കാ.
പ്രശ്നം തീർന്നു പോട്ടെ.
വേണ്ട, അങ്ങനെയല്ല,
ഞാൻ പറയുന്ന ഒരു 15 രൂപയുടെ ഒരു പെറ്റി
ഇവരിപ്പോ പാഠം പഠിപ്പിക്കാൻ പോവുക.
വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞില്ല, മനസ്സിലായി?
വർക്കിന് ഞാൻ നിയമത്തിന്റെ അല്ല പറഞ്ഞത്, ഞാനിപ്പോ നിയമം ചട്ടം എന്നല്ല പറഞ്ഞു. ഒരു 15 രൂപയുടെ വർക്ക് അത് അവിടെ ആര് വന്ന് ഏത് പത്രക്കാരും ഉണ്ടായാലും വളരെ സീരിയസ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ആ കുഴിയെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കിണർ പോലെ ഇരിക്കുന്ന, ഒരു കിണർ പോലെ ഇരിക്കുന്ന അതൊരു 15 രൂപയുടെ കാര്യമുള്ളൂ. നമ്മൾ ഈ ഓഫീസായിട്ട് തന്നെ തല പോണ കേസൊന്നുമില്ലല്ലോ.
ചെയ്യില്ല.